അച്ഛാ എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട് അച്ഛാ, എനിക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ വയ്യ, അച്ഛൻ എന്നെ വന്ന് ഒന്ന് കൊണ്ടുപോകണം അച്ഛാ പ്ലീസ് എന്ന് പറഞ്ഞ് കരയുമ്പോൾ നമ്മൾ അച്ഛന്മാർ പറയുന്നത് എന്താ? മോളെ ജീവിതമാണ്, ഇതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഉണ്ടാവുന്നത് തന്നെയാണ്, അത് എല്ലാ വീടുകളിലുമുള്ളതാണ്. മോളെ സഹിച്ച് ക്ഷമിച്ച് നിൽക്ക്, അല്ലാതെ എന്താ നമ്മൾ ചെയ്യുക, അപകടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ രക്ഷപ്പെടുത്താനാണ് നമ്മൾ രക്ഷിതാക്കൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ സഹോദരങ്ങൾ ശ്രമിക്കേണ്ടത്. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ സ്നേഹാലയം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണ്ടിയാണ്, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. എന്തിനെന്നല്ലയോ, ഇപ്പോൾ ഉത്തരയാവട്ടെ വിസ്മയാവട്ടെ ഒരുപാട് ഒരുപാട് ചിത്ര, അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികൾ അവരവരെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ നമ്മൾ മാതാപിതാക്കൾ ധരിക്കുന്നത് എന്താ, വലിയൊരു ബാധ്യത തീർന്നു എന്ന് ചിന്തിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. ഒന്നോർക്കുക, ഈ മാതാപിതാക്കൾ കരുതും നമ്മളുടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഭർത്താവിൻ്റെ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുകയാണല്ലോ എന്ന്. എന്നാൽ ആ വീട്ടിലുണ്ടാവുന്ന ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ മാതാപിതാക്കളുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ ക്രൂരമായ പീഡനങ്ങൾ എത്രമാത്രമാണെന്ന് അനുഭവിച്ച ആളുകളാണ് മരണപ്പെട്ട വിസ്മയയും അതുപോലെ തന്നെ ഉത്തരയും. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ ഭർത്താവിൻ്റെ ക്രൂരമായ ചെയ്തികളാൽ അവരുടെ വഴിവിട്ട സഞ്ചാരങ്ങൾ, അതുപോലെ തന്നെ കഞ്ചാവിനും മയക്കുമരുന്നിനും മറ്റു മദ്യത്തിനും അടിമപ്പെട്ട് സ്വന്തം ഭാര്യയാണെന്ന് പോലും നോക്കാതെ അവർ മക്കളെ അടിച്ചും കൊന്നും നടക്കുന്ന ആളുകളുമുണ്ട്. അതുപോലെ തന്നെ ഭാര്യയോട് ക്രൂരമായ രീതിയിൽ പെരുമാറുന്ന ഭർത്താക്കന്മാരുണ്ട്. ഈ സങ്കടം രാത്രികാലങ്ങളിലോ മറ്റോ ഒന്ന് രക്ഷിതാക്കളെ വിളിച്ച്, അച്ഛാ എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട് അച്ഛാ, എനിക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ വയ്യ, അച്ഛൻ എന്നെ വന്ന് ഒന്ന് കൊണ്ടുപോകണം അച്ഛാ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് കരയുമ്പോൾ നമ്മൾ അച്ഛന്മാർ പറയുന്നത് എന്താ, മോളെ ജീവിതമാണ്, ഇതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഉണ്ടാവുന്നത് തന്നെയാണ്, അത് എല്ലാ വീടുകളിലുമുള്ളതാണ്. മോളെ സഹിച്ച് ക്ഷമിച്ച് നിൽക്ക്, അല്ലാതെ എന്താ നമ്മൾ ചെയ്യുക മോളെ എന്ന് പറയുന്നതിന് പകരം എന്താണ്, എന്തിനാണ് ആ കുട്ടി ഇങ്ങനെ പറയുന്നത്, ആ കുട്ടിയുടെ ജീവൻ അപകത്താണ്, അപകടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ രക്ഷപ്പെടുത്താനാണ് നമ്മൾ രക്ഷിതാക്കൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ സഹോദരങ്ങൾ ശ്രമിക്കേണ്ടത്.
കാരണം ഒരു പരിചയമില്ലാത്ത ഒരാളാണ് ഈ മകളുടെ ഭർത്താവായി വരുന്നത്. നല്ല ആലോചനയാണ്, ഒരു പരിചയമില്ല, മുൻപരിചയമൊന്നുമില്ലാത്ത ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാഴ്ചപ്പാട്, നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവ് എങ്ങനെയുള്ള ആളായിരിക്കണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് മക്കൾക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ അലഞ്ഞു തിരിഞ്ഞ് അഴിച്ചുവിട്ട പശുക്കളെ പോലെ വളർത്തണമെന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം ഒരു മകൾക്ക് ഒരു ആലോചന വന്നാൽ ആ ഭർത്താവിനെക്കുറിച്ച് അല്ലെങ്കിൽ മരുമകനെക്കുറിച്ച് ആ പ്രദേശത്തും കൂട്ടുകാരുടെ ഇടയിലും ജോലി സ്ഥലത്തൊക്കെ പോയി ആ മരുമകനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ ഉത്തരയും വിസ്മയം പോലെ നമ്മുടെ മക്കളും ഇതുപോലെ ഒരു പാമ്പ് കടി കൊണ്ടോ അല്ലെങ്കിൽ ഒരു കയറിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ലേശം വിഷം കുടിച്ചിട്ടോ ഒന്നും വേണ്ട. നിലമ്പൂർ സ്നേഹാലയം ഇത് സൗജന്യ കൗൺസിലിംഗ് സെൻ്ററും കൂടിയാണ്. ഇവിടെ ഇവിടെ വരുന്ന പെൺകുട്ടികൾ, അച്ഛന്മാർ, അമ്മമാർ, അതുപോലെ അവരുടെ ബന്ധുക്കൾ പലരും ഈ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് എന്നെ കാണാൻ വരാറുണ്ട്. Nilambur Jyothippadi L I C ഓഫീസിൻ്റെ അടുത്ത്. ഇവിടെ നിന്നൊക്കെ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടുന്ന വാക്കുകൾ കിട്ടുമ്പോൾ, അവരുടെയൊക്കെ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ ഈറനണിയും. കാരണം നമ്മുടെ അവരുടെ പെൺമക്കൾ അനുഭവിക്കുന്ന ക്രൂരമായ പീഡനങ്ങൾ, മദ്യപിച്ച് വരുന്ന അത് പല രീതിയിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായ സഹായം കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പെൺമക്കളെ ക്രൂരമായ രീതിയിൽ അവർ പീഡിപ്പിക്കുന്നുണ്ട്. ഇത്തരം കഥകളും അല്ലെങ്കിൽ ഇത്തരം വിവരങ്ങളും കിട്ടുമ്പോൾ എന്താണ് ഏതാണെന്ന് അന്വേഷിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും നമ്മളുടെ രക്ഷിതാക്കൾ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ പെൺകുട്ടികൾ അങ്ങനെ വെറുതെ തള്ളിവിടാനുള്ളതല്ലല്ലോ. സ്നേഹിച്ചും ലാളിച്ചും ഒന്നോമന മക്കളെ നമ്മൾ വളർത്തി വലുതാക്കിയിട്ട് അവരെ എവിടെയെങ്കിലും കൊണ്ട് തള്ളിവിടാനാണോ നമ്മൾ കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി സമ്പാദിച്ചതെല്ലാം ആണോ? ആ സ്നേഹം അവർക്ക് എന്തെങ്കിലും ജീവൻ ആപത്തുണ്ടോ, എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ എന്ന് കൂടെ കൂടെ അന്വേഷിച്ച് മനസ്സിലാക്കി അവരെ സഹായിക്കണം. അവരുടെ ഭർത്താക്കന്മാരുടെ ഭാഗത്തോ അവരുടെ കുടുംബത്തിൻ്റെ ഭാഗത്തോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ നമ്മുടെ പൊന്നോമനകളെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ബന്ധം നോക്കരുത്, കസേര വെച്ച് അടിച്ച് അവരെ തീർക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവരുടെ ഭർത്താവട്ടെ അല്ലെങ്കിൽ അവരുടെ അമ്മയാവട്ടെ അച്ഛനാവട്ടെ സഹോദരങ്ങളാവട്ടെ, നമ്മളെ പൊന്നോമനകളുടെ മേലെ അനാവശ്യമായി കൈവച്ചാൽ ബന്ധം നോക്കരുത്, അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിനു മുമ്പ് നാല് പേടയെങ്കിലും കൊടുത്തിട്ട് വേണം പോലീസിലേൽപ്പിക്കാൻ.
പലർക്കും മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ മകളാരാണോ, മക്കളേതാണോ, ഭാര്യ ആരാണോ, അമ്മയാരാണെന്നോ പെങ്ങളാണെന്നോ ആരാണെന്നോ ഒന്നും അറിയാത്ത രീതിയിൽ സ്വബോധം നശിച്ച രീതിയിലാണ് ഓരോ മനുഷ്യൻ്റെയും പ്രവർത്തനങ്ങൾ. അവരുടെ ജീവിതത്തിൽ അവരൊക്കെ അന്യന്മാരായി അന്യാബോധത്തോടുകൂടിയാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കാളികാവിൽ ഇന്നലെ നടന്ന ആ ഒരു മരണം. ആ കുഞ്ഞു കുട്ടിയെ, ആ പൊന്നോമന മോളെ, ആ അച്ഛനെന്ന് പറയുന്ന ആ തെമ്മാടി എത്ര വേദനിപ്പിച്ചിട്ടാണ് ആ കുട്ടിയെ കൊന്നത്. ഇങ്ങനെ കൊല്ലുന്നുണ്ടെങ്കിൽ വേണ്ട, അങ്ങനെ കുട്ടി വേണ്ട എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ചൂടെ? അമ്മത്തോട്ടിലുണ്ട്, അല്ലാതെയുള്ള എത്രയോ സംവിധാനങ്ങളുണ്ട്. ഇവിടെ സ്നേഹാലയത്തിൽ തന്നെ വരുന്നുണ്ട് ധാരാളം ആളുകൾ. ഞങ്ങൾക്കൊരു കുട്ടിയെ തരുമോ സാർ? ഞങ്ങൾ ആ കുട്ടിയെ പൊന്നുപോലെ നോക്കിക്കോളാം, സി ഡബ്ല്യു സി ഏൽപ്പിച്ചാൽ മതി, അവർ മുഖാന്തരം ഞങ്ങൾ വന്ന് ഏറ്റെടുത്തോളാം സാർ എന്ന് പറഞ്ഞ് എത്ര എത്ര ആളുകളാണ് ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമില്ലാത്ത ദമ്പതികൾ ഒരു കുട്ടിക്ക് വേണ്ടി കേഴുന്നത്. ഇതുപോലുള്ള തെമ്മാടികൾ ഈ അരങ്ങ് വാഴുമ്പോൾ എന്താണ് ചെയ്യുക? ഈ അമ്മയും അച്ഛനും ഇത്ര പൊന്നോമന മക്കളെ തന്നെ കൊന്നൊടുക്കുന്ന കാലമാണിത്. അങ്ങനെ നമ്മുടെ വളർത്തി വലുതാക്കിയ നമ്മുടെ പൊന്നോമന മക്കളെ വിവാഹം കഴിച്ച് പറഞ്ഞയക്കുമ്പോൾ മാതാപിതാക്കൾ കാര്യമായി തന്നെ ശ്രദ്ധിക്കുക. അവർക്കവിടെ സുഖമാണോ, സന്തോഷത്തിലാണോ അവർ ജീവിക്കുന്നത്, അവരുടേക്ക് എന്തെങ്കിലും ആപത്തുണ്ടോ, അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ക്ഷമയോടെ പറയേണ്ട സമയത്ത് വിളിക്കുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ അവരുടെ ആ വിളി കാത്ത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പറയാനുള്ള ആ വാക്കുകൾ എന്താണെന്ന് കേൾക്കാനുള്ള ക്ഷമയും സന്മനസ്സും നമ്മൾ ഓരോ രക്ഷിതാക്കളും കാണിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊന്നോമന മക്കളെ വിദേശത്താവട്ടെ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലാവട്ടെ ജോലിക്ക് വേണ്ടിയോ പഠനാവശ്യാർത്ഥം വിടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ ക്ഷേമം അന്വേഷിക്കുക. കാരണം അവരെ അപായപ്പെടുത്താൻ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ അപായപ്പെടുത്താൻ കഴുകന്മാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, ചുറ്റി പറന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ്, അവർക്ക് എന്തെങ്കിലും ആപത്തുണ്ടോ എന്ന് മനസ്സിലാക്കണം. കാരണം ഇത് കലികാലമാണ്. അമ്മയാരാണ്, പെങ്ങളാരാണ്, മകളാരാണെന്ന് തിരിച്ചറിയാനാവാത്ത തരം അധപതിച്ചു പോയ മനുഷ്യത്വമില്ലാത്ത ക്രൂരന്മാരാണ് പല മനുഷ്യരും. പഠനം കഴിഞ്ഞ് ജോലി കിട്ടി ആ കുട്ടിക്ക് ഒരു വരനെ തേടി നടക്കുന്ന സമയത്ത് നല്ലൊരു ആലോചന വന്നു. സുമുഖനാണ്, നല്ല മനുഷ്യനാണ്, നല്ല ജോലിയുണ്ട്, ശമ്പളമുണ്ട്, നല്ല വീടുണ്ട്, നല്ല തറവാടിത്തം, നല്ല കുടുംബമഹിമ, നല്ല കുലീനത്വം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ മോളെ കല്യാണം കഴിപ്പിച്ച് അയക്കുമ്പോൾ അല്ലെങ്കിൽ അവരെക്കുറിച്ച് അന്വേഷിക്കാതെ വ്യക്തമായ രീതിയിൽ അവരെക്കുറിച്ച് ആരാണ്, എന്താണ്, അവരുടെ വീക്ക്നെസ് എന്തൊക്കെയാണ്, അയാളുടെ കൂട്ടുകെട്ട് ആരൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കാതെ വിവാഹം കഴിച്ച് അയപ്പിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇനിയും ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കാനോ അല്ലെങ്കിൽ തൂങ്ങി മരിക്കാനോ അതുമല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിൽ തലവെക്കാനോ അങ്ങനെ ഒരു ദുർ ദുർമരണം ഉണ്ടാവാതെ നമ്മുടെ പൊന്നോമന മക്കളെ ചേർത്ത് പിടിക്കാൻ ഓരോ രക്ഷിതാക്കളും പരിശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.